നമസ്കാരം. വീണ്ടും ജ്യോതിഷ ദീപ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതിഷൻ വിപിൻ നാരായണൻ, ഓണാങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിന് സമീപം ശ്രീഭദ്ര ജ്യോതിഷാലയം, എം സി റോഡ്, കൂത്താട്ടുകുളം. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ വീഡിയോ സബ്സ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുകയും മറ്റുള്ള അഭ്യുദയകാംക്ഷികളിലേക്ക് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത് ഈ ചാനലിനെ വിജയിപ്പിക്കണമെന്നും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞുപോയ എല്ലാവിധ ജ്യോതിഷവും അതുപോലെ ഭക്തിസാന്ദ്രമായ ഗാനങ്ങളുടെയും യന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വീഡിയോകൾ എല്ലാ പഠിതാക്കളും അതുപോലെ തന്നെ പ്രേക്ഷകരും കാണാൻ ശ്രമിക്കണം. തുടർച്ചയായി കണ്ടാൽ മാത്രമേ ചരഫലത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിവുണ്ടാവുകയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ മകരം, കുംഭം, മീനം രാശികളെക്കുറിച്ചാണ് പറയുന്നത്. ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടാര അടങ്ങുന്ന മകരക്കൂറുകാർക്ക് മൂന്നിൽ ശനിയും അതോടൊപ്പം തന്നെ ആറിൽ വ്യാഴവുമാണ്. മൂന്നിൽ ശനിയും ആറിൽ വ്യാഴവുമുള്ള ഈ കാലഘട്ടം സ്വല്പ ദൈവാധീനക്കുറവും എന്തെല്ലാം നേടിയാലും ഒന്നും നേടിയില്ല എന്നുള്ളൊരു അനുഭൂതിയുമൊക്കെ ഉണ്ടാകുകയും ഒന്നിനും ഒരു പൂർത്തീകരണം വരാത്തൊരവസ്ഥയുമൊക്കെ ഉണ്ടാകും. കാര്യം ഏഴര ശനി ദോഷത്തിൽ നിന്ന്, വളരെ കാലമായുള്ള ഏഴര ശനി ദോഷത്തിൽ നിന്ന് നമ്മൾ മുക്തനായെങ്കിലും വ്യാഴത്തിൻ്റെ പ്രതികൂലാവസ്ഥ കൊണ്ട് നമുക്ക് ഒരു സാറ്റിസ്ഫൈഡ് എന്നൊരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളൊരു വസ്തുതയും കൂടി മനസ്സിലാക്കുക. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം മിഥുനരാശി വിട്ട് തൻ്റെ ഉച്ചരാശിയായിരിക്കുന്ന കർക്കിടകത്തിലേക്ക് മാറുന്ന സമയം തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടാര നക്ഷത്രക്കാരെ സംബന്ധിച്ച് മൂന്നിൽ ശനിയും ഏഴിൽ വ്യാഴവും വരുന്ന കാലഘട്ടം വളരെയേറെ ഗുണകരവും ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം അഭിവൃദ്ധിയും തൊഴിൽ മേഖലയിൽ പുരോഗതിയും സാമ്പത്തികമായ പുരോഗതിയും കടത്തിൽ നിന്ന് മോചനവുമൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയാണ്. ആ സമയങ്ങളിൽ വിഷ്ണു ഭജനവും അയ്യപ്പ ഭജനവും കൂടുതൽ മേന്മകൾ വരുത്തുവാനും ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടാം തീയതി വരെ വ്യാഴത്തിൻ്റെ പിഴവുകൾ പരിഹരിക്കുന്നതിനായി ദിവസവും ഓ നമോ നാരായണ നൂറ്റെട്ട് തവണ ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും അതുപോലെ തുളസിമാല സമർപ്പിക്കുന്നതും സമയദോഷങ്ങളൊക്കെ മാറി കടങ്ങളിൽ നിന്ന് മോചനം നേടുവാനും മനസ്സുഖവും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുവാനും ശരീരത്തിന് ശ്രേയസ്സുണ്ടാകുവാനും ഒക്കെ ഗുണകരമാണ്. അടുത്ത് അവിട്ടാരെയും അവിട്ടം രണ്ടാമത്തെ അര, അത് മൂന്നാലും പാദങ്ങളും ചതയം പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങളടങ്ങുന്ന കുംഭക്കൂറ് ശനിയുടെ രാശിയാണ്. അവർക്കിപ്പോൾ ഏഴര ശനി കാലഘട്ടം കൂടിയാണ്. ആ ഏഴര ശനി കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് മുഴുവൻ നിലനിൽക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ അഞ്ചിലെ സ്ഥിതി ജൂൺ രണ്ടാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള വ്യാഴത്തിൻ്റെ അഞ്ചിലെ സ്ഥിതി ഈ ഏഴര ശനി ദോഷത്തിൽ നിന്ന് ഒരു പരിധി വരെ കരകയറുവാനും തട്ടിയും മുട്ടിയും മുമ്പോട്ട് പോകുവാനും ഒക്കെയുള്ള അവസ്ഥയും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിലും വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. അപഖ്യാതികളിൽ പെന്നുവിടുവാനും നാമദോഷങ്ങൾ സംഭവിക്കുവാനും കുടുംബങ്ങൾ കലഹങ്ങളും അസ്വാരസ്യവും ഉണ്ടാകുവാനും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും ഒക്കെ കഴിയുന്നൊരു സമയകാലഘട്ടമാണ് കൂടിയാണ്. കുടുംബാംഗങ്ങളുമായുള്ള സംസാരങ്ങളിൽ വളരെയേറെ മിതത്വവും ദീർഘവീക്ഷണവും ഉൾക്കാഴ്ചയോടുകൂടി തന്നെ സംസാരിക്കുകയും വേണ്ടവണ്ണം നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്നതായ ബുദ്ധികൾ പ്രയോഗിക്കുകയും ചെയ്യുക. എന്നാൽ ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം വ്യാഴം കർക്കിടക രാശിയിൽ, കുംഭൻ രാശിക്കാർക്ക് ആറിലേക്ക് വ്യാഴത്തിൻ്റെ പകർച്ച കൂടുതൽ രോഗങ്ങൾക്കും ദുരിതങ്ങൾക്കും സാമ്പത്തിക ബാധ്യതകൾക്കും ഇടവരുത്തുമെന്നുള്ളതുകൊണ്ട് ആ സമയം തീർച്ചയായും വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണു ഭഗവാൻ പാൽപ്പായസവും കദളിപ്പഴ നിവേദ്യം ശ്രീകൃഷ്ണനും നൽകുകയും അയ്യപ്പന് എള്ളുപായസം, എള്ളു എള്ളു നിവേദ്യങ്ങൾ, അതോടൊപ്പം തന്നെ എള്ളുവിളക്ക് കത്തിക്കുക, നിരാഞ്ജനം കത്തിക്കുക തുടങ്ങിയ വഴിപാടുകൾ കഴിച്ചുകൊണ്ടും സർപ്പത്തിന് നൂറും പാലും സമർപ്പിച്ചുകൊണ്ടും മുമ്പോട്ട് പോകണം കുംഭക്കൂറുകാർ. എന്നാൽ അടുത്തായി വരുന്ന മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജന്മശനിയാണ്. ഏഴശനിയിലെ ഏറ്റവും ദോഷകരമായ, ശനിപ്പിഴകളിലെ ഏറ്റവും ദോഷകരമായ സ്ഥാനം കൂടിയാണ് ജന്മശനി എന്നുള്ളത്. തൻ്റെ ശരീരത്തിന് രോഗദുരിതങ്ങളും അപകടങ്ങളും ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ശിവക്ഷേത്ര ദർശനം, ഹനുമാൻ വെറ്റിലമാല സമർപ്പണം, അയ്യപ്പനെള്ളു പായസം, കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തും ദാനധർമാദികൾ ചെയ്തുമൊക്കെ അതിന് മുമ്പോട്ട് നീങ്ങുവാൻ കഴിയണം. ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വ്യാഴം നാലിലും അതിനുശേഷം വ്യാഴം അഞ്ചിലേക്ക് വരുമ്പോൾ ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിലൂടെയും തെളിഞ്ഞ ഈശ്വരാനുഗ്രഹത്തിലൂടെയും ഒരു പരിധിവരെ എല്ലാവിധ ദോഷങ്ങളെയും അതിജീവിക്കാൻ കഴിയുമെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. വിഷ്ണു നാമം ജപിക്കുന്നതൊക്കെ വളരെ ശ്രേയസ്കരമാണ്. മീനൻ രാശിക്കാർ പതിവായി ദേവി മഹാത്മ്യവും ലളിതാ സഹസ്രനാമ ജപവും ഭഗവത്ഗീത പാരായണവും ഒക്കെ ചെയ്യുന്നത് സമയദോഷങ്ങളെ അതിക്രമിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുമ്പോട്ട് നീങ്ങുന്നതിന് സാധിക്കും. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ജ്യോതിഷൻ വിപിൻ നാരായണൻ, ഓണാങ്കുന്ന് ഭഗവതി ക്ഷേത്ര സമീപം ശ്രീഭദ്ര ജ്യോതിശാലയം, എം സി റോഡ്, കൂത്താട്ടുകുളം.